നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ, LIVE ENGINEERS KANNUR-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളൊരു വീട് അല്ലെങ്കിൽ ഒരു കടമുറി പൂർത്തിയാക്കി എടുത്ത് നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ കെട്ടിട നമ്പർ തരാത്തതിന് ഉത്തരവാദി ശരിക്കും ആരാണ്? അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയാൽ മാത്രമേ നമ്പർ തരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള നോട്ടീസ് ലഭിക്കുന്നതിനും ചിലർ കാരണക്കാരാണ്. ആരാണവർ? എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ഈ കാര്യങ്ങളുടെ വിശദാംശങ്ങളിലൂടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കടന്നു പോകുന്നത്. ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളെ കയ്യിലൊരു ഉത്തരവുണ്ടാകും. അത് പഞ്ചായത്തുകളിലെ, മുനിസിപ്പാലിറ്റികളിലെ അല്ലെങ്കിൽ കോർപ്പറേഷനുകളിലെ ഓവർസിയർമാരാണ് അതിന് കാരണക്കാർ, സെക്രട്ടറിയാണ് കാരണക്കാർ, ക്ലർക്കാണ് കാരണക്കാർ എന്നൊക്കെയാണ് സാധാരണഗതിയിൽ നിങ്ങളെ കയ്യിലുള്ള ഉത്തരം, അല്ലേ? അതിനെപ്പറ്റി നമുക്ക് ഒന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം. ഇന്നത്തെ എപ്പിസോഡ് അതിനു വേണ്ടിയിട്ട് മാത്രം എടുക്കുക. കെട്ടിട നിർമ്മാണ ചട്ടവുമായി ബന്ധപ്പെട്ട് കെട്ടിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഒന്നിനു പിറകെ ഒന്നായി ഈ ചാനലിലൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുതുതായി കാണുന്നവർ ഈ ചാനൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ മിസ്സായി പോവും എന്ന് ആദ്യമേ പറയട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ പൂർത്തീകരണ സർട്ടിഫിക്കറ്റും പൂർത്തീകരണ പ്ലാനുകളും ലൈസൻസുകൾ നിങ്ങൾക്ക് പെർമിറ്റ് പ്രകാരമാണോ കെട്ടിടം നിർമ്മിച്ചത് എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിത്തരും. അത് നിങ്ങൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗം വന്ന് വീണ്ടും സൈറ്റ് പരിശോധിക്കും. ആ പരിശോധന റിപ്പോർട്ട് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെ അറിയിക്കുകയും അതിൽ ഏതെങ്കിലും വിധത്തിൽ അപാകത അവർ തോന്നുന്നുണ്ടെങ്കിൽ അവർ ഉടമയ്ക്ക് നോട്ടീസ് അയക്കുകയും ആണ് പതിവായി ചെയ്യുന്നത്. കെട്ടിടത്തിൻ്റെ ഭാഗം പൊളിച്ചു നീക്കാൻ നോട്ടീസ് അയക്കുന്നത് സെക്രട്ടറി ആയതുകൊണ്ട് കെട്ടിട ഉടമയ്ക്ക് സെക്രട്ടറിയോട് സ്വാഭാവികമായും വിരോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആ സെക്രട്ടറിയോടും എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് സൈറ്റ് വന്ന് നോക്കിയ ഉദ്യോഗസ്ഥനോടും ശത്രുതയുണ്ടാവുന്നത് സ്വാഭാവികം മാത്രം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളെ ഈ കെട്ടിടത്തിൻ്റെ ഭാഗം പൊളിച്ചു നീക്കേണ്ടി വരുന്ന വിധത്തിലേക്ക് എത്തിച്ചത് ആരാണ് എന്നതാണ്.
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നോട്ടീസ് ലഭിച്ചത്? ഒരു ചട്ടലംഘനം അവിടെ നടന്നതുകൊണ്ട് മാത്രമാണ് അത് കിട്ടിയത് എന്ന കാര്യവും നിങ്ങൾ മറക്കരുത്. കേരള കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ച് ഏതെങ്കിലും നിർമ്മാണം അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ, അതിൻ്റെ ആദ്യ നടപടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിങ്ങൾക്ക് തരുന്ന നോട്ടീസാണ് പ്രൊവിഷണൽ ഓർഡർ. ഇത് തരുന്നത് ഈ സ്ഥാപനങ്ങൾ ആണെങ്കിലും അതിലേക്ക് നയിക്കാനുള്ള കാരണം നിങ്ങൾ പെർമിറ്റ് അനുസരിക്കാതെ ഒരു നിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തീർച്ചയായും നോട്ടീസ് ഉണ്ടാവും എന്ന കാര്യം മറക്കാതിരിക്കുക. അതായത് നിങ്ങൾ ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയർ വഴി പൂർത്തീകരണ സർട്ടിഫിക്കറ്റും പൂർത്തീകരണ പ്ലാനും തയ്യാർ ചെയ്തതിന് ശേഷം അത് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കെട്ടിട നമ്പർ അപേക്ഷയുടെ കൂടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായി പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ലംഘനമാവാം? മതിയായ ഓപ്പൺ സ്പേസ് ഇല്ലാതെ നിങ്ങൾ വീട് അല്ലെങ്കിൽ ഷോപ്പിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. ഓപ്പൺ സ്പേസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മുടെ കെട്ടിടത്തിലേക്ക് വിടേണ്ടുന്ന മൂന്ന് മീറ്ററും അതുപോലെ പിറകുവശത്ത് നിന്ന് ഒന്നര മീറ്ററും സൈഡിൽ നിന്ന് ഒരു മീറ്ററും തുടങ്ങിയവയാണ് ഓപ്പൺ സ്പേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വിടാതെ നമ്മൾ നിർമ്മിച്ചത് കൊണ്ടാവാം ഇവിടെ കെട്ടിട നിർമ്മാണ ചട്ടത്തിൻ്റെ ലംഘനം നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും കെട്ടിട നിർമ്മാണ ചട്ടം അറിയില്ല എന്നത് ഒരു വാസ്തവം. പിന്നെ കെട്ടിടം നിർമ്മിക്കുന്ന കോൺട്രാക്ടർമാരിൽ എത്ര പേർക്കറിയാം? പലർക്കും അറിയില്ല എന്നതാണ് സത്യം. നമ്മൾക്കൊരു ലൈസൻസ്ഡ് എഞ്ചിനീയർ പ്ലാൻ വരച്ചു തരുന്നു. നമ്മൾ ആ പ്ലാൻ ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ട് അദ്ദേഹത്തെ കൊണ്ട് പെർമിറ്റ് എടുപ്പിക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു കോൺട്രാക്ടറെ നിർമ്മാണ ജോലി ഏൽപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് അംഗീകാരം കിട്ടിയ പ്ലാൻ പ്രകാരം മാത്രമേ കെട്ടിടം പണിയാൻ പാടുള്ളൂ. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് ഈ കോൺട്രാക്ടർമാർ നിങ്ങളിൽ നിന്നും വർക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും, അതായത് ഫ്രണ്ടിലോ ബാക്കിലോ സൈഡിലോ ഒക്കെ കുറച്ചൊക്കെ മുൻപോട്ട് തള്ളി കെട്ടിടം നിർമ്മിക്കും. അങ്ങനെ നിർമ്മിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? സത്യത്തിൽ അറിയില്ല. ഇവർ ഇങ്ങനെ നിർമ്മിക്കുന്നത് മനഃപൂർവ്വം ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ കെട്ടിടത്തിന് മാക്സിമം സൗകര്യം ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നിർമ്മാണ സമയത്ത് അളവ് നോക്കുമ്പോഴുണ്ടാകുന്ന ചെറിയ പാകപ്പിഴ മൂലമോ ഒക്കെയായിട്ട് തീർച്ചയായും ചില ചട്ടലംഘനങ്ങൾ ചില കെട്ടിടങ്ങൾക്ക് ഉണ്ടാകും. അത് ചിലപ്പോൾ ചെറിയ പ്ലോട്ടായി പോയത് കൊണ്ടായിരിക്കും. നാല് സെൻറ്റിലൊക്കെ കെട്ടിടം പണിയുമ്പോൾ ഒരുപാട് ചട്ടലംഘനം ഉണ്ടാകും. അതിലൊക്കെ ഓപ്പൺ സ്പേസ് കൃത്യമായി ഇല്ലാതെ പോകുന്നതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് വരാം. നിങ്ങൾ കോൺട്രാക്ടറോട് ഈ കാര്യം പറയും. അപ്പോൾ കോൺട്രാക്ടർ പറയും, പഞ്ചായത്തിൽ പരിചയമുള്ള ആളുണ്ട്, അത് നമുക്ക് ശരിയാക്കാം, അതിനെപ്പറ്റി നിങ്ങൾ അധികം ടെൻഷൻ അടിക്കണ്ട, നിങ്ങളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞെന്ന് വരും. അങ്ങനെ നിർമ്മാണം തടസ്സമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ ഈ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പെർമിറ്റ് എടുത്തു തന്ന എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് വെച്ചാൽ, നിർമ്മാണം പൂർത്തിയായ ശേഷം പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടി നേരത്തെ പെർമിറ്റ് എടുത്തു തന്ന എഞ്ചിനീയറെ വിളിച്ചാൽ സൈറ്റ് അവർ വന്ന് അളന്ന് നോക്കിയിട്ട് ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ എഞ്ചിനീയറോട് എന്താണ് പറയുക? നേരത്തെ നമ്മളെ കോൺട്രാക്ടർ ഒരു ധൈര്യം തന്നിട്ടുണ്ട്, നമ്മളെ ആളുണ്ട് പഞ്ചായത്തിൽ, കുഴപ്പമില്ല, നമുക്കത് നമ്പർ ശരിയാക്കിയെടുക്കാം എന്നൊക്കെയുള്ളത്. അറിയാതെ പറ്റിപ്പോയതാണ് സാർ, പൂർത്തീകരണ പ്ലാനും പൂർത്തീകരണ സർട്ടിഫിക്കറ്റും ഒന്ന് ശരിയാക്കി പഞ്ചായത്തിൽ കൊടുത്താൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ നമുക്ക് പഞ്ചായത്തിൽ ആളുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ മിക്ക എഞ്ചിനീയർമാരും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത തരത്തിൽ പൂർത്തീകരണ പ്ലാൻ തയ്യാർ ചെയ്ത് കൂടെ പൂർത്തീകരണ സർട്ടിഫിക്കറ്റും തയ്യാറാക്കി പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഓൺലൈൻ ആയി അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ കെട്ടിടത്തിൻ്റെ നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വരും. ചിലപ്പോൾ പണ്ടുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരിക്കില്ല വരുന്നത്, പുതുതായി സ്ഥലം മാറി വന്ന ഉദ്യോഗസ്ഥൻ ആയിരിക്കും അവരിൽ പലരും. ചിലപ്പോൾ റെക്കമെൻഡേഷന് നിന്ന് കൊടുക്കാത്തവരായിരിക്കും. അങ്ങനെ അവർ സൈറ്റിൽ വന്ന് നിയമലംഘനം കണ്ടുപിടിക്കുകയും സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകുകയും അത് പ്രകാരം നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ കോൺട്രാക്ടർ അപ്പോഴേക്കും കൈമലർത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ നോട്ടീസ് വന്നാൽ നിങ്ങൾ ആകെ പേടിച്ച് വിരണ്ടിരിക്കുകയായിരിക്കും. കോൺട്രാക്ടർ പറയും, കുറച്ച് രൂപ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒതുക്കാം. അങ്ങനെ അമിത പൈസ നിങ്ങളിൽ നിന്നും തട്ടിയെടുക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ സൈറ്റിൽ വെച്ച് തന്നെ സെറ്റിലാവുകയും ചിലപ്പോൾ സെറ്റിലാകാതെ പോവുകയും ചെയ്യും. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത് ആരെയും കുറ്റപ്പെടുത്താനല്ല, ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. നിങ്ങൾ പ്രോപ്പറായി യഥാസമയം നിങ്ങളുടെ പെർമിറ്റ് തയ്യാർ ചെയ്തു തന്ന എഞ്ചിനീയറുടെ അടുത്തു നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് കെട്ടിട നിർമ്മാണം തുടർന്നതെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് അവസാന നിമിഷം ഇങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ടുന്ന കാര്യം ഉണ്ടാവുകയില്ലായിരുന്നു. അല്പം സാമ്പത്തിക ലാഭം വിചാരിച്ച് കാര്യങ്ങൾ പെർമിറ്റ് എടുത്ത എഞ്ചിനീയറുമായി സംസാരിക്കില്ല. സാമ്പത്തിക ലാഭം എന്നുദ്ദേശിച്ചത് ആ എഞ്ചിനീയർ സൈറ്റിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് ഫീസ് വാങ്ങിക്കും. ആ ഫീസിൻ്റെ കാര്യമാണ്. അത് കൊടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ് അധികം ആൾക്കാരും എഞ്ചിനീയറെ വിളിക്കാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോൺട്രാക്ടർമാർ പലപ്പോഴും പെർമിറ്റിനനുസരിച്ച് കെട്ടിടം പണിതില്ലെങ്കിൽ കെട്ടിട ഉടമ വെട്ടിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആയതുകൊണ്ട് പെർമിറ്റ് എടുത്തു തരുന്ന ലൈസൻസ്ഡ് എഞ്ചിനീയറെ കൊണ്ട് ഇടവേള വെച്ച് സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യിക്കേണ്ടത് നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രത്യേക കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഓപ്പൺ സ്പേസ് കുറഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. മറ്റുള്ള അനധികൃത നിർമ്മാണങ്ങളൊക്കെ റെഗുലറൈസ് ചെയ്ത് അധികം പൈസ അടച്ച് ക്രമവൽക്കരിക്കാൻ സാധിക്കും. എന്നാൽ ഓപ്പൺ സ്പേസ് കുറഞ്ഞു പോയാൽ ആ കെട്ടിടത്തിൻ്റെ മുഴച്ചു നിൽക്കുന്ന ഭാഗം പൊളിച്ചു നീക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിച്ചത്. ഇനി പുതിയൊരു ഓർമ്മപ്പെടുത്തൽ വീഡിയോവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.